പോസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, എറണാകുളം ജില്ലയിലെ ഒരു MLAയും ഒരു ടീച്ചറും തമ്മിൽ അവിഹിത ബന്ധമുണ്ടായി. അത് ഞാൻ CPMമാരെ ആക്രമിക്കാൻ വേണ്ടിയിട്ടാണത്.
കമ്മികളെന്നാണ് CPMകാരെ പൊതുവെ ചിലരൊക്കെ വിളിക്കുന്നത്. പക്ഷെ എൻ്റെ നോട്ടത്തിൽ കമ്മികൾ കോൺഗ്രസ്സുകാരാണെന്ന് തോന്നുന്നു. CPMന്റെ ഇന്നത്തെ നിലപാടും CPMലെ ചില അണികളുടെ നിലപാടും അവരുടെ ചില നേതാക്കളുടെ നിലപാടും കോൺഗ്രസിലെ അണികളുടെയും നേതാക്കളുടെ നിലപാടെടുത്ത് പരിശോധിച്ചാൽ അത് മനസ്സിലാവും. ചില കാര്യങ്ങൾ പറയുമ്പോൾ മറുകണ്ഠം ചാടി കമ്മിയാക്കിയിട്ട് കാര്യമില്ല, പറയേണ്ടത് പറയേണ്ടത് തന്നെ പറയണല്ലോ. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം എടുക്കാം നമുക്ക്. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം അത് കോൺഗ്രസ് ഇറക്കിയതായാലും, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ മൂലക്കിരുത്താൻ വേണ്ടി VD സതീശനും ടീമും ഇറക്കിയിട്ടുള്ള കഥകളായാലും CPMന്റെ പിന്തുണയുണ്ടെങ്കിലും ഇനി CPM ഇറക്കി കോൺഗ്രസിന്റെ കിഴവന്മാരുടെ ഒരു ഭാഗത്തിന്റെ പിന്തുണയോട് ഇറക്കിയാലും രണ്ടായാലും കുറച്ച് തെളിവുകൾ, അത് കള്ളത്തെളിവുകളാണ് എന്ന് പറയുന്നുണ്ട്. ഒരു ടെലിഫോൺ സംഭാഷണം, പിന്നെ കുറച്ച് സ്ക്രീൻഷോട്ടുകൾ, ഇങ്ങനെ പലതും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ ഇറക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ അത് തെളിവുകളായി എടുത്തു വെച്ചു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് എല്ലാ വിഭാഗവും, പ്രത്യേകിച്ച് BJP ഇന്ന് പാലക്കാട് പോലും സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പരാതിയോ FIRോ മറ്റു തെളിവുകളോ ഒന്നും ഇല്ല, നിയമപരമായ എത്തരത്തിലൊന്നുമില്ല എന്നത് സത്യമാണ്. പക്ഷേ ഒരു നേതാവിനെ തകർക്കാൻ ഇതൊന്നും ആവശ്യമില്ലല്ലോ, ഊഹാപോഹങ്ങൾ മതി. അത്തരത്തിൽ ഊഹാപോഹങ്ങൾ ഉണ്ടാക്കി അതിൻ്റെ പേരിൽ വലിയ സമരങ്ങൾ നടത്തി എത്രത്തോളം ചീത്തപ്പേര് കൽപ്പിച്ച് അപമാനിച്ച് ഇറക്കിവിടാൻ പറ്റുമോ, തടയാൻ പറ്റുമോ, സമരം നടത്താൻ പറ്റുമോ, അതൊക്കെയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതേ സ്ഥാനത്ത് കോൺഗ്രസ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള മറ്റൊരു നാടകം ഇപ്പൊ അങ്ങനെയാണ് കോൺഗ്രസിന്റെ കൊട്ടയിലാ വരുന്നത്. ചിലരൊക്കെ പറയുന്നതുണ്ട്, ഒരു മാസം മുമ്പേ ഞാൻ ഒരു ടീച്ചറും ഒരു MLAയും തമ്മിൽ അവിഹിതമുണ്ട് എന്ന് പോസ്റ്റ് ഇട്ടിരുന്നു, പിന്നെ ഞാൻ ഡിലീറ്റ് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. ആ സംസാരം കേൾക്കുമ്പോൾ ഒരു കൗൺസിലർ എന്ന നിലയിൽ കുറച്ച് കള്ളത്തരങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ മനസ്സിലാക്കുന്നത്, ഒരു ടീച്ചറും ഒരു MLAയും എന്ന് പറയുമ്പോൾ ഈ ടീച്ചറെയും ഈ MLAയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് അന്ന് പോസ്റ്റ് ഇട്ടത് എന്ന് ആണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ പോസ്റ്റുകൾ അദ്ദേഹം ഡിലീറ്റും ചെയ്തു, പിന്നെ KM ഷാജഹാന്റെ പോസ്റ്റുകൾ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തു എന്നാണ് പിന്നെ പറയുന്നത്. എന്തായാലും ഈ ടീച്ചറെയും ആ MLAയും ഇത്തരത്തിലൊരു കഥ മെനഞ്ഞ് കൂട്ടുമ്പോൾ, അതിനു മുമ്പ് ഒരു ടീച്ചറുടെയും ഒരു MLAയുടെയും കഥ ഉണ്ടാക്കുമ്പോൾ പിന്നീട് ഈ ഷൈനി ടീച്ചറെയും ഈ പറഞ്ഞ ഉണ്ണികൃഷ്ണൻ MLAയും ഒക്കെ അതിലേക്ക് കൊണ്ടുവന്ന് വെക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഒരു തെളിവുമില്ലാതെ ഒരു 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 വാക്ക് കൊണ്ട് പോലും ഒരു പ്രൂഫ് എടുത്ത് വെക്കാൻ കഴിയാത്ത രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിട്ടുള്ള തെളിവുകൾ പോലെ എന്തെങ്കിലും ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ടോ? ഇനി ഈ രണ്ട് കേസുകൾ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ കൊണ്ടുവന്ന കേസാണ് ഇത്തരത്തിലുള്ളൊരു കഥ ഉണ്ടാക്കിയിട്ട് പിന്നെ കഥാപാത്രത്തെ കണ്ടെത്തി ടീച്ചറെയും MLAയും അവിടെ എടുത്തു വെച്ചത് എന്ന് തന്നെ കരുതുക. അങ്ങനെയാണെങ്കിൽ സമാസമം ഒക്കുമോ?
Rahul മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതി എന്താണ്? ഒരു പെണ്ണിനെ അല്ലെങ്കിൽ ഒന്നിലധികം പേരെ വിവാഹ വാഗ്ദാനം നൽകി അവരുമായി മറ്റു ബന്ധങ്ങൾ നടത്തി ഗർഭിണിയാക്കിയ ശേഷം പിന്നെ വിവാഹം കഴിക്കാതെ നിർബന്ധിച്ച് ഗർഭഛിദ്രം ചെയ്യിച്ചു എന്നതാണ് കേസ്. അങ്ങനെയാണ് പറഞ്ഞു വരുത്തിയത്. കേസുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതാണ് പറഞ്ഞു വരുത്തിയത്. അതിനുള്ള ഗർഭിണിയെയും അതിനുള്ള ഗർഭഛിദ്രത്തിന്റെ നടന്ന സ്ഥലങ്ങളെ തേടിയാണ് ഈ പോലീസ് ക്രൈംബ്രാഞ്ച് കയറി ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അത്തരത്തിലൊരു വോയിസ് പുറത്തു വന്നിട്ടുണ്ട്. ഇവിടെ ഒരു MLA-യും ഒരു ടീച്ചറെയും ടീച്ചറുടെ ഭർത്താവിനെയും കൂടി എടുത്തു വെച്ച് വെക്കുമ്പോൾ എന്തെങ്കിലും ഒരു തെളിവ് അവർക്ക് വെക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നതുപോലെ? ഇനി അത്തരത്തിൽ ഇനി ഉണ്ട് എങ്കിൽ തന്നെ എവിടെയാണ് പരാതി? ടീച്ചർക്ക് പരാതിയില്ല, ടീച്ചറുടെ ഹസ്ബൻഡിന് പരാതിയില്ല, MLA-ക്ക് പരാതിയില്ല. കാരണം അവിടെ ഒരു കേസിന്റെ ഇത് തന്നെ ഉദിക്കുന്നില്ല. അത്തരത്തിലൊന്നും ഇല്ല എന്നിരിക്കെ ഇല്ലാത്തൊരു ബന്ധമുണ്ടാക്കി ഇങ്ങനെ നാറ്റിക്കുമ്പോൾ അതും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസും കൂടെ എങ്ങനെയാണ് തുലനം ചെയ്ത് നോക്കാൻ കഴിയുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് എന്താണ്? അത് ഈ ടീച്ചർ നാറ്റിക്കുന്ന കേസാണോ? ഈ MLA നാറ്റിക്കുന്ന കേസാണോ? അതുമായിട്ട് എന്തെങ്കിലും തരത്തിൽ ബന്ധപ്പെടുത്താൻ സാധിക്കുമോ? സാധിക്കില്ല. അപ്പൊ അതുപോലും അറിയാത്ത കൊങ്ങികൾ ഇത്തരത്തിൽ സംഗതികൾ പടച്ചുവിടുമ്പോൾ നിങ്ങളുടെ കുറ്റിക്ക് നിങ്ങൾ തന്നെയാണ് അടിക്കുന്നതെന്ന് മനസ്സിലാക്കണം. ഒന്നാമത് ഇവിടെ CPM നേതൃത്വം എന്ന് പറഞ്ഞാൽ ഈ ഭരണത്തിൽ ഇറങ്ങിപ്പോണ ഈ അവസാന നിമിഷങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് വീണ്ടും ഒരു 5 വർഷം കൂടെ കിട്ടുമെന്ന് നോക്കി നടക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് നല്ലൊരു പ്രതിപക്ഷമായി ഇരുന്നു കൊണ്ട് തങ്ങൾക്ക് അടുത്ത 5 വർഷം നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ കഴിയുമെന്ന് ഇവിടുത്തെ ജനങ്ങളെ ബോധിപ്പിക്കുന്നതിന് പകരം ഇത്തരത്തിലുള്ള കുതന്ത്രങ്ങൾ ഇറക്കി വെച്ചുകൊണ്ട് സ്വന്തം പാർട്ടിയിലെ വളർന്നു വരുന്ന യുവാക്കളെ മണ്ടയ്ക്കടിച്ചിച്ച് യാതൊരു ഉത്തരവാദിത്വമില്ലാതെ അവരോട് പെരുമാറി, പോരാത്തതിന് മറ്റൊരു കക്ഷിയിലെ നേതാക്കളെയും അവരുടെ പ്രവർത്തകരുടെയും മണ്ടയിൽ ഇതുപോലെ ഗുരുതര എന്തോ വൃത്തികേടുകൾ ചാർത്തി വെച്ചിട്ടുണ്ട്. ആരോപണം എന്ന് പറയാൻ പറ്റൂല, കാരണം ഇതൊരു ക്രിമിനൽ കേസൊന്നും അല്ല ഇത്. അപ്പൊ അത്തരത്തിലുള്ള കുറെ ആരോപണങ്ങൾ ഉണ്ടാക്കി വെച്ച് അപമാനിക്കാൻ ശ്രമിക്കുമ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇവിടുത്തെ കോൺഗ്രസ് നേതൃത്വത്തിനെ കുറിച്ച് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? കോൺഗ്രസിന്റെ പ്രവർത്തകരായ പലരും, ഇന്ന് ഞാനൊരു ചാനലിൽ കണ്ടിട്ടുള്ള ഒരു ഇന്റർവ്യൂ, അതിലൊരാൾ പറയുന്നുണ്ട്, ഞാൻ ഒരു മാസം മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിരുന്നു, ഞാനൊരു കോൺഗ്രസിന്റെ പ്രവർത്തകനാണ്, ഇന്ന ഇന്ന ആളാണ്, ഞാൻ ഒരു മാസം മുമ്പ് ഒരു ടീച്ചറും ഒരു MLA-യും കൂടി ഇത്തരത്തിൽ അവിഹിത ബന്ധമുണ്ടെന്ന് പോസ്റ്റ് ഇട്ടിരുന്നു, പിന്നീട് ഞാനത് പിൻവലിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
ഇവിടുന്ന് പറയുന്ന ആ പോസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, എറണാകുളം ജില്ലയിലെ ഒരു MLA-യും ഒരു ടീച്ചറും തമ്മിൽ അവിഹിത ബന്ധമുണ്ടായി.
ആ പോസ്റ്റ് എന്തായിരുന്നു?
അത് ഞാൻ CPM-കാരെ ആക്രമിക്കാൻ വേണ്ടിയിട്ടാണത്. അത് ഇപ്പം നേരെ തിരിച്ചായി, ഞാൻ ഉണ്ടാക്കിയാണെന്ന് പറഞ്ഞാൽ അതിന് തെളിവുണ്ടോ? ഇവർ ഞാൻ പോസ്റ്റ് ഇട്ടതൊക്കെ അത് ഞാൻ ഡിലീറ്റും ചെയ്തു പോയി.
താങ്കൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
അതായിടക്കന്നെ ഇപ്പോഴല്ല, അത് ഒരു മാസമായി, അതൊരു മാസത്തിന് മുമ്പിട്ടാണ് ആ ഡിലീറ്റും ചെയ്തു പോയതാണ്. അതിട്ട ഇല്ലെന്ന് പറയുന്നില്ല. അതിൽ ഈ ടീച്ചറെ പേര് ആര് പറഞ്ഞ എറണാകുളം ജില്ലയിൽ ഒരു MLA-യും ഒരു ടീച്ചറും തമ്മിൽ അവിഹിതം ഉണ്ടായിരുന്നൊരു ഇത് പോസ്റ്റ് ഇട്ടുണ്ടായിരുന്നു.
എഴുതിയിട്ടുണ്ട് CPM അവിഹിത മുന്നണി എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അത് ശരിയാണ്. അതിന് MLA ഒരു ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞില്ല. അപ്പോൾ ഇതാണെന്ന് കരുതിയാണ്. അപ്പോൾ ഇപ്പോൾ എന്നെ കൂട്ടി പറഞ്ഞ് ഞാൻ MLA ഓഫീസിലെ ആളാണെന്ന്. ഞാൻ പാർട്ടിക്കാരനാണ്. ഞാൻ 48 കൊല്ലമായിട്ട് കോൺഗ്രസ്സിൽ നിൽക്കുന്നത്. എൻ്റെ കുടുംബം തന്നെ, എൻ്റെ കുടുംബം ഞങ്ങൾ 10-50 കുടുംബമുണ്ട്.
ഇത്തരത്തിൽ CPM അനുഭാവിയായിട്ടുള്ള ഒരു ടീച്ചറും ഒരു MLA തമ്മിൽ അവിഹിതമുണ്ട് എന്നൊരു കള്ളക്കഥ, ഒരു കഥയുണ്ടാക്കി. അവിടെ കഥാപാത്രങ്ങൾ വന്നിട്ടില്ല. അത്തരത്തിലുള്ള സാങ്കല്പിക കഥാപാത്രം ഉണ്ടാക്കി ഒരു കഥ ഉണ്ടാക്കി പ്രചരിക്കുമ്പോൾ നമ്മുടെ ഈ നാട് ആടിനെ പട്ടിയാക്കി പിന്നെ പേപ്പട്ടിയാക്കി അതിനെ തല്ലിക്കൊല്ലുന്ന എന്താ പറയുക, ആ ഒരു പ്രവണത കൂടുതലുള്ള ഒരു നാടാണ് എന്ന് എന്തേ അയാൾ ചിന്തിച്ചില്ല? ഇനി അയാൾ അത്ര തന്നെ ഒതുക്കിയാലും പിന്നീട് അത് കറങ്ങി തിരിഞ്ഞ് ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഒരു മാസം മുമ്പിട്ടു എന്നാണ് പറയുന്നത്. ഈ ടീച്ചർ വിവാദം വന്നിട്ട് ഒരാഴ്ച ആവുന്നുള്ളൂ. അപ്പോൾ ഈ 2-3 ആഴ്ച ഈ കഥ ഏത് ടീച്ചറുടെ മണ്ടയിൽ കൊണ്ട് വെക്കണം, ഏത് MLAയുടെ മണ്ടയിൽ കൊണ്ട് വെക്കണം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് shine teacher വെക്കുന്നത്. ഷൈനി ടീച്ചറെ മണ്ടയിൽ വെക്കാം. അതാകുമ്പോൾ ഇനിയിപ്പോ VD സതീശനാണല്ലോ മത്സരിക്കാൻ പോണത്, പറവൂര് മത്സരിക്കുമ്പോൾ shine teacher VD സതീശനെതിരെ വരാം. അങ്ങനെ വരുമ്പോൾ അവിടെ ഷൈനി ടീച്ചറെ ഒന്ന് മാനം കെടുത്തിയാൽ ഈ rahul mankoottathil മിണ്ടാതിരുന്നത് പോലെ ടീച്ചർ മിണ്ടാതെ കഥകടച്ചിരുന്നോളും. കുറച്ച് കഴിയുമ്പോൾ പിന്നെ ഇറങ്ങാൻ കഴിയാതെ വരുമ്പോൾ ഈ ആരോപണം സത്യമാണെന്ന് ജനങ്ങൾ വിശ്വസിച്ചോളും, അവർക്ക് പിന്നെ പുറത്തിറങ്ങാൻ കഴിയില്ല. എന്നാൽ കുറെ കഴിയുമ്പോൾ അവരും മറന്ന് ജനങ്ങളും മറന്ന് ഇതെല്ലാം മറന്ന് ഇല്ലാതായിക്കൊള്ളും എന്നാണ് കരുതിയത് ഈ പടച്ചുണ്ടാക്കിയ ഈ അലവലാദികൾ. അവരങ്ങനെ കരുതിയത്. ഒരു കഥയുണ്ടാക്കി ഒരു കുടുംബത്തെ നശിപ്പിക്കാൻ എളുപ്പമാണ്. അത്തരത്തിലുള്ള കഥകൾ തിരുത്തി തങ്ങൾ പറഞ്ഞത് തെറ്റാണ് എന്ന് ആരെങ്കിലും പറഞ്ഞ ചരിത്രമുണ്ടോ? മീഡിയകൾ പറയും, അതുപോലെ മറ്റുള്ളവരും പറയും, നാറ്റിക്കും. പക്ഷെ ഇങ്ങനെയൊക്കെ നാറ്റിച്ചു കഴിഞ്ഞ ശേഷം അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുണ്ടെങ്കിൽ തിരുത്തി പറയുന്ന എത്ര മീഡിയകളുണ്ട് ഇവിടെ? അങ്ങനെ വല്ല സംഭവം നടന്നിട്ടുണ്ടോ? അത് രാഹുൽ മാങ്കൂട്ടത്തിലായാലും ഷൈനി ടീച്ചറായാലും ഇനി മറ്റേ MLA ആയാലും ആര് തന്നെ ആയിരുന്നാലും എല്ലാവർക്കും വ്യക്തിത്വമില്ലേ? ഷൈനി ടീച്ചർക്കും MLAക്കും ഇല്ലാത്ത എന്ത് വ്യക്തിത്വമാണ് രാഹുൽ മാങ്കൂട്ടത്തിനുള്ളത്? രണ്ടും രണ്ട് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്രേ ഉള്ളൂ. രണ്ടുപേരുടെ ലക്ഷ്യം എന്താണ്? കേരളം ഡെവലപ്പ് ചെയ്യുക. കേരളത്തിലാണല്ലോ അവരുടെ ഫോക്കസ് എന്ന് പറയുന്നത്. ഈ കേരളം നല്ല രീതിയിൽ കൊണ്ടുപോകുക, കേരളത്തിലെ പൗരന്മാർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. രണ്ടുപേരുടെ ഉദ്ദേശം അതാണ്. വഴി രണ്ടാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ പൊതുപ്രവർത്തകർ എന്ന് പറഞ്ഞാൽ കുറച്ച് മര്യാദ ഉള്ളവരായിരിക്കണം, മര്യാദപൂർവ്വം പ്രവർത്തിക്കുന്നവരായിരിക്കണം. ഇത്തരത്തിൽ ജനങ്ങളെ മുന്നിൽ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് അപവാദങ്ങൾ പറഞ്ഞ് കള്ളക്കഥകൾ പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ നശിപ്പിക്കുന്ന രീതിയിലാകരുത് നേതാക്കന്മാരുടെ പോക്ക്. അത് CPM ആയാലും കോൺഗ്രസ് ആയാലും ഏതായാലും ടീച്ചറെയും MLA മേളിൽ ഇത്തരത്തിൽ ഒരു അവിഹിത കഥ ഉണ്ടാക്കിയത് അത്ര സുഖകരമായ ഒരു കഥയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിനെ അങ്ങേയറ്റം ഞാൻ അപലപിക്കുന്നു.
Different Angles. Don't forget to subscribe and support this channel.